മറുനാടൻ ഷാജൻ സ്കറിയയുടെ നേതൃത്വത്തിൽ അതങ്ങോട്ട് വരികയും വലിയ തോതിൽ CPM-നെ അടിക്കുകയും ചെയ്തു.
അടിക്കുകയും ചെയ്തു.
അടിക്കുകയും ചെയ്തപ്പോഴത്തേക്കും ഷാജൻ സ്കറിയക്കെതിരെ തിരിഞ്ഞു. ഷാജൻ സ്കറിയ വല്ലാതെ.
നമസ്കാരം. സർക്കാരിൻ്റെ വരുതിക്കു നിൽക്കാത്ത മാധ്യമങ്ങളെ വേട്ടയാടുക എന്നുള്ളത് കഴിഞ്ഞ 7-8 കൊല്ലങ്ങളായി പിണറായി സർക്കാർ അനുവർത്തിച്ചു വരുന്ന ഒരു ശീലമാണ്. ഇന്നലെ i2i എന്ന ഓൺലൈൻ മാധ്യമ സ്ഥാപനത്തിൽ കയറി റെയ്ഡ് നടത്തി അവിടെയുള്ള ഉപകരണങ്ങളൊക്കെ പോലീസ് എടുത്തുകൊണ്ടുപോയ വാർത്തയാണ് ഒടുവിലായി ഇത്തരത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിലെ തന്നെ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിയെ വേട്ടയാടിയതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് സാർ ഇത്തരം വേട്ടയാടലുകളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്?
സുമേഷ്, ഇതിൽ നമ്മളിതിൻ്റെ ഒരു ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കണം. നമുക്കറിയാം, കുറേ പതിറ്റാണ്ട് കാലം kerala ത്തിൽ പത്രമാധ്യമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ദൃശ്യമാധ്യമങ്ങളുണ്ടായി. ദൃശ്യമാധ്യമങ്ങൾ 90കളുടെ മധ്യത്തിൽ 95-ലാണ് പിന്നെ ഏഷ്യാനെറ്റ് ഉണ്ടാകുന്നത്. 2000-ൽ കൈരളി ചാനലുണ്ടായി. പിന്നെ ഏതാണ്ട് 2010 13 ഒക്കെ ആകുമ്പോഴാണെന്ന് തോന്നുന്നത്, 2006-ലാണ് മലയാളം മനോരമ ന്യൂസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം പിന്നെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. 2013-ലാണ് മാതൃഭൂമി ചാനൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനിടയിലാണ് പുതിയതായിട്ട് വന്ന പിന്നെ റിപ്പോർട്ടറും 24 ന്യൂസും വരുന്നത്.
24.
24 ന്യൂസ് വന്നിട്ട് 4-5 വർഷമായുള്ളൂ. 24 ന്യൂസിന് ശേഷമാണ് ഈ റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ ഈ കള്ളത്തടി വെട്ടിയതിൻ്റെ പൈസയൊക്കെ കൂടെ ചേർത്തുകൊണ്ട് അവർ കുറച്ചുകൂടി ഒരു റീഫർബിഷ് ചെയ്ത് അവർ രംഗത്ത് വന്നു. അപ്പോൾ 995-ന് മുമ്പ് വരെ പത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ TV ചാനലുകൾ വരുന്നൊരു ഘട്ടമാണ്. ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് പുതിയൊരു മാധ്യമം കൂടി വന്നിട്ടുണ്ട്. അതാണ് സാമൂഹ്യ മാധ്യമം. അപ്പോൾ kerala ത്തിൻ്റെ മാധ്യമ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 3 ഘട്ടങ്ങളുള്ളതായിട്ട് നമുക്ക് കാണാം. ഈ 3 ഘട്ടങ്ങളിലെ എല്ലാം തന്നെ ഭരണകൂടത്തിൻ്റെ ആക്രമണങ്ങൾ മാധ്യമങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിൽ പിന്നെ ഏറ്റവും കൂടുതൽ ഭരണകൂടത്തിൻ്റെ ആക്രമണം നേരിട്ടിട്ടുള്ള ഒരു പത്രം മലയാള മനോരമയാണ്. പിന്നെ CPM എപ്പോൾ അധികാരത്തിൽ വന്നാലും മലയാള മനോരമയ്ക്കെതിരായിട്ട് വലിയ ശക്തമായിട്ടുള്ള ആക്രമണം ഉണ്ടായിരുന്നു. അത് EMS പറഞ്ഞിട്ടുണ്ട്, മലയാള മനോരമ CPM-നെ അനുകൂലിച്ച് എഴുതിയാൽ തന്നെ അതിനകത്ത് എന്തെങ്കിലും ചിലപ്പം ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനോരമയ്ക്കെതിരെ അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ദേശാഭിമാനിയിലെ പിന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിരുന്ന ഇപ്പോൾ CPM-നെതിരായിട്ടുള്ള സമരത്തിന് വലിയ നേതൃത്വം നൽകുന്ന G Sakthidharan വിഷവൃക്ഷങ്ങളുടെ അടിവേര് തേടി എന്ന് പറഞ്ഞുകൊണ്ട് മലയാള മനോരമയ്ക്കെതിരെ എഴുതിയ ഒരു വലിയൊരു ഒരു ഒരു സംഭവമുണ്ട്. അപ്പൊ അതൊക്കെ മനോരമ പത്രത്തിനെതിരായിട്ടുള്ളത്. മാതൃഭൂമിക്കെതിരെ അത്രയും വന്നിട്ടില്ല. എന്നാലും മനോരമയ്ക്കെതിരായിട്ടായിരുന്നു, മാതൃഭൂമിക്കെതിരെയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നീട് ശരിക്കും ഒരു ഘട്ടം നമുക്ക് കാണുന്നത് മാതൃഭൂമിയെ പത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് CPM-ന്റെ ശക്തമായിട്ടുള്ള ശ്രമമാണ്. അത് ശരിക്കും വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ മാതൃഭൂമി ഉണ്ടായിരുന്നപ്പോഴും ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ എഡിറ്ററായിരുന്ന സമയത്തുമൊക്കെ തന്നെ ലാവ്ലിൻ കേസ് വന്ന സമയത്തൊക്കെ തന്നെ ലാവ്ലിൻ കേസ് വന്ന സമയം, അതുപോലെ തന്നെ VS Achuthanandan Pinarayi Vijayan തർക്കം നടന്ന സമയത്ത് VS അച്യുതാനന്ദനെ ന്യായീകരിച്ചു എന്നും പറഞ്ഞിട്ട് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള ആക്രമണം മാതൃഭൂമി പത്രത്തിനെതിരെ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ചാനലുകളുടെ ഒരു ഘട്ടമായി. ചാനലുകൾ 995 ഏഷ്യാനെറ്റ് തുടങ്ങി. ഏഷ്യാനെറ്റ് തുടങ്ങിയ സമയത്ത് ശശികുമാറാണ് തുടങ്ങി. ശശികുമാർ ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. അപ്പം CPM വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 2000-ൽ CPM അവരുടെ സ്വന്തം ചാനൽ തുടങ്ങി. അതിനുശേഷം എനിക്ക് തോന്നുന്നത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടതെന്താണ്? ഭരണകൂടം അവരുടെ ആക്രമണത്തിൻ്റെ മുന പിന്നെ ദൃശ്യമാധ്യമങ്ങൾക്കെതിരെ തിരിക്കുന്നത് നമ്മൾ കേട്ടു. ആ ദൃശ്യമാധ്യമങ്ങൾക്കെതിരെ തിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ തന്നെ ഏഷ്യാനെറ്റിനെ അടിക്കുന്ന സമീപനം. അത് കഴിഞ്ഞ പിന്നെ പിണറായി സർക്കാരിൻ്റെ തുടക്കം മുതൽ അത് നമ്മൾ കണ്ടു.
കണ്ടുവരുന്നൊരു കാര്യമാണ്.
നമ്മൾ ഒരുപാട് വിഷയങ്ങളിൽ കണ്ടു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വന്നില്ല. ഇപ്പോഴും CPM-കാർ ഏഷ്യാനെറ്റിൽ ചർച്ചയ്ക്ക് പോകുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും.
അല്ല, ഇന്നലെയും ബഹിഷ്കരിച്ചു, ചർച്ച ബഹിഷ്കരിച്ചു,
അപ്പോൾ ആ ഒരു ഘട്ടം നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഈ പറഞ്ഞ പോലെ 5 വർഷങ്ങൾക്ക് മുമ്പ് 24 ന്യൂസും ഇപ്പം റിപ്പോർട്ടറും വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോഴത്തെ യഥാർത്ഥ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കോവിഡും കൂടെ കഴിഞ്ഞതോടുകൂടി പത്രങ്ങൾ മിക്കവാറും എല്ലാം തന്നെ ഭരണകൂടത്തിന് കീഴടങ്ങി. കാരണം കോവിഡ് വന്നപ്പോഴത്തേക്കും വലിയ തോതിലുള്ള ലക്ഷക്കണക്കിലൂടെ പരസ്യം പത്രങ്ങൾക്ക് കൊടുത്ത് അവരെ പിടിച്ചു.
സ്വാധീനിച്ചു.
ചാനലുകളും ഏതാണ്ട് ഇപ്പം പിന്നെ ഈ ഏഷ്യാനെറ്റിനൊന്നും പഴയ പോലത്തെ പല്ല് നഖപ്പില്ല. ഒരു വിമർശിക്കുന്നുണ്ട് എങ്കിലും ആ വിമർശനം അതിലെ മറ്റേ ആ വിനു
വളരെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ
വി ജോണിന്റെ ഇതിനകത്തേക്ക് മാത്രം ചുരുങ്ങിയിരിക്കുന്നു.
ഒതുങ്ങിപ്പോയി
അത് മാത്രമല്ല CPM-ന്റെ അവർക്കെതിരായിട്ടുള്ള ആക്രമണം അവരെ വല്ലാതെ ഭയപ്പെടുത്തിയെന്ന് മാത്രമല്ല ദുർബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഭയപ്പെടുത്തിയിരിക്കുന്നു.
പല തെറ്റുകളും അവർക്കും സംഭവിച്ചതൊക്കെ തന്നെ അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് കാര്യങ്ങളിലേക്ക് പറയും.
അതെ അതെ അതെ.
24 ന്യൂസും റിപ്പോർട്ടറും കൂടെ എന്ത് ചെയ്തു? 24 ന്യൂസും റിപ്പോർട്ടറും ശരിക്കും പരസ്യമായി തന്നെ ഭരണകൂടത്തിന് അനുകൂലമാണ് എന്നുള്ളൊരു നിലയിലാണ് അവർ നിൽക്കുന്നത്. ഇടയ്ക്ക് ഈ ഹാഷ്മിയൊക്കെ വന്നിട്ട് ചുമ്മാ വെടി പൊട്ടിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പറയുമെങ്കിലും നിർണായക ഘട്ടങ്ങൾ വരുമ്പോൾ അവർ
അല്ല, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു പ്രളയം വന്നതിന് ശേഷം CMDRF ഫണ്ടിനെ കുറിച്ച് പറഞ്ഞത്.
അതും എല്ലാം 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 ഒന്നുകിൽ CPM-ന് അനുകൂലമായിട്ട് പറയും, അല്ലെങ്കിൽ CPM-നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റി വേറെ കൊണ്ടുപോകും. മനസ്സിലായി? അപ്പം ഫലത്തിലിപ്പോൾ ഉള്ള ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ എന്താ? പത്രമാധ്യമങ്ങൾ ഏതാണ്ട് തീർന്നു. ഇപ്പം മനോരമയൊന്നും നമ്മളിപ്പം 5 മിനിറ്റ് കൂടുതൽ വായിക്കാനൊന്നും മനോരമയിലില്ല.
ഇല്ല,
മാതൃഭൂമിയിൽ നമുക്ക് വലുതായിട്ടൊന്നും കാണാനില്ല, മറ്റു പത്രങ്ങളൊന്നുമില്ല. ഇനി ഇന്ന് മാത്രമല്ല, ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നതോടുകൂടി പത്രങ്ങൾ നേരിടുന്നൊരു വലിയ ഭീഷണിയുണ്ട്. അതുകൊണ്ട് പത്രങ്ങളിപ്പോൾ വലിയൊരു ഭീഷണി അല്ലാതെ അങ്ങ് മാറി. ചാനലുകളെയും പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിൽ CPM ഒതുക്കി.
പ്രത്യേകിച്ച് രണ്ടാം ഘട്ടത്തിലും കൂടെ ഒന്നുകൂടി ഒതുക്കി. അങ്ങനെ ഒതുക്കി മാധ്യമങ്ങളെ നിർത്തിയിരുന്ന സമയത്താണ് ഈ സാമൂഹ്യ മാധ്യമം വലിയ തോതിൽ ഉയർന്നു വന്നത്.
ഉയർന്നു വരുന്നത്,
സാമൂഹ്യ മാധ്യമത്തിൽ നിന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ marunadan malayali എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ വല്ലാതെ കയറി വരികയും ആ മറുനാടൻ ഷാജൻ സ്കറിയയുടെ നേതൃത്വത്തിൽ അതങ്ങോട്ട് വരികയും വലിയ തോതിൽ CPM-നെ അടിക്കുകയും ചെയ്തു.
അടിക്കുകയും ചെയ്തു.
അടിക്കുകയും ചെയ്തപ്പോഴത്തേക്കും ഷാജൻ സ്കറിയക്കെതിരെ തിരിഞ്ഞു. ഷാജൻ സ്കറിയയെ വല്ലാതെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ, PV അൻവറുടെ ശ്രമം അറിയാമല്ലോ, അയാൾക്കെതിരായിട്ടുള്ള കേസുകൾ കാര്യങ്ങൾ, യൂസഫ് അലി ഒരുപാടൊക്കെ വന്നു.
അതെ അതെ അതെ.
അയാൾ ഏതാണ്ട് ആ ആക്രമണത്തിൽ അവസാനിക്കും എന്ന് ഭരണകൂടം വിചാരിച്ചു. അവസാനിക്കുമെന്നാണ് പൊതുവിലൊക്കെ പലരും ഒക്കെ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, അയാൾ അതിനകത്ത് നിന്ന് അയാൾ ശക്തി പ്രാപിച്ച് അയാൾ ഉയർന്നു വന്നു.
ശക്തി പ്രാപിക്കുകയാണ് ചെയ്തത്.
അയാൾ ഉയർന്നു വന്ന് അയാൾ ഇതുപോലെ വിമർശനത്തിന്റെ രംഗത്ത് നിന്നു എന്ന് മാത്രമല്ല, സമാനമായി വേറെ പല യൂട്യൂബുകളും വന്നു. ആ യൂട്യൂബുകളുടെ എല്ലാം ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ചയില്ലാത്ത വിമർശനമാണ് യൂട്യൂബുകൾ നടത്തുന്നത്. മനസ്സിലായി? അതിപ്പോൾ marunadan malayali ആവട്ടെ, ബാക്കിയുള്ള ചാനലുകളൊക്കെ ആവട്ടെ, അതിനകത്ത് ചെറിയൊരു പങ്ക് പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലൂടെ ഞാനും ചെയ്തു.
വഹിക്കുന്നുണ്ട്.
അപ്പം ആ യൂട്യൂബുകളെ പിടിക്കാൻ സർക്കാരിന് ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ യൂട്യൂബുകൾക്കുള്ള വരുമാനം ഭരണകൂടത്തിൽ നിന്നും ഇവിടെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമല്ല. ഇപ്പം പത്രങ്ങളാണെങ്കിൽ പത്രത്തിനുള്ള വരുമാനം എന്ന് പറയുന്നത് ഒന്ന് സർക്കാരും ഒന്ന് പിന്നെ വ്യവസായികളുമാണ്.
വ്യവസായികളും
TV ചാനലിനും അതാണ്. TV channel പക്ഷേ ഇപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ കുറെ കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ മെയിൻ വരുമാനം അതാണ്. പക്ഷേ യൂട്യൂബുകളെ സംബന്ധിച്ചിടത്തോളം ആ യൂട്യൂബുകളുടെ വരുമാനം എന്ന് പറയുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടേ അല്ല. ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ യൂട്യൂബ് വരുമാനത്തിന് shajan skariah സർക്കാരിനെ ആശ്രയിക്കേണ്ട കാര്യം സർക്കാരിന് ഷാജൻ സ്കറിയയില്ല. അതുകൊണ്ട് തന്നെ വരുമാനവുമായിട്ട് ബന്ധിതമല്ലാത്തത് കൊണ്ട് പരസ്യമായി ഏത് ലെവലിൽ വേണമെങ്കിൽ പോയും സർക്കാരിനെ വിമർശിക്കാം.
വിമർശിക്കാം.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നുള്ളതുകൊണ്ട് എനിക്കെതിരെയും അങ്ങനത്തെ പരിപാടികളിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല. അതിന് സമാനമായി വന്ന മറ്റ് യൂട്യൂബ് ചാനലുകളും അൺറിലെൻറ്റിംഗ് ആയി ഭരണകൂടത്തെ എതിർക്കുന്ന ഒരു സ്ഥിതി വരികയും ആ യൂട്യൂബ് ചാനലുകളെ ഒന്നും മറ്റ് വഴികളിൽ കൂടി നിയന്ത്രിച്ച് നിർത്താൻ പറ്റില്ല എന്നുള്ള ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് ആ യൂട്യൂബുകളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കേസുകളുമായി ഇറങ്ങുന്നത്. മനസ്സിലായി? ഇപ്പൊ ഈ CMDRF ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ യൂട്യൂബുകൾക്കെതിരെ എടുത്തിട്ടുണ്ട്.
കേസെടുത്തിട്ടുണ്ട്.
ഇപ്പൊ DNA എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബിനെതിരെ വന്നു, i2i ന്യൂസിനെതിരെ വന്നു, ഷാജൻ സ്കറിയക്കെതിരെ വന്നു, മിക്കവാറും പ്രധാനപ്പെട്ട നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾക്കെതിരെ എല്ലാം വന്നു. ഇതെല്ലാം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനെതിരായിട്ട് സർക്കാരിന് അലോസരമുണ്ടാക്കുന്ന അല്ലെ ഭരണകൂടത്തിന് അലോസരമുണ്ടാക്കുന്ന വാർത്തകൾ വിട്ടുവീഴ്ചയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂട്യൂബുകളാണ്. ആ യൂട്യൂബുകളെല്ലാം ചെയ്യുന്നത് അവരുടെ ഒരു പോരാട്ട വീറും സമരവും കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സർക്കാരിനെതിരായിട്ട് ഇപ്പോൾ ഒരു വലിയ വികാരം നിൽപ്പുണ്ട്. ആ വികാരത്തെ കൂടുതൽ പ്രോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ കാഴ്ചക്കാരെ ഉണ്ടാക്കും എന്നുള്ളതും ആ കാഴ്ചക്കാരെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് കൂടുതൽ വരുമാനം അതിലൂടെ ഉണ്ടാവും എന്നുള്ളതും ഒരു കാരണമാണ്. അല്ലാതെ അവരുടെ ഈ പിണറായി വിരുദ്ധത കൊണ്ട് മാത്രമാണ് അവർ ഇങ്ങനെ സർക്കാരിനെതിരെ ചെയ്യുന്നതെന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ഈ ഭരണകൂടത്തെ വല്ലാതെ അലോസരപ്പെടുത്തും, ഭയപ്പെടുത്തുന്നു.
ഭയപ്പെടുത്തുന്നുണ്ട്.
ആ ഭയപ്പെടുത്തുന്നത് കൊണ്ടാണ് അവർക്കെതിരെ കേസെടുത്ത് മുന്നോട്ട് പോകുന്നത്.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ടവരോ പറയുന്നു കേസെടുക്കാൻ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ മുന്നും പിന്നും നോക്കാതെ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വാരിക്കൊണ്ട് പോവുക? ഒരിക്കലും നമുക്കൊരു അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടുണ്ട്. അപ്പോൾ പോലും ഇത്തരത്തിലൊരു സമീപനം എന്തുകൊണ്ടാണ് പോലീസുകാർ എടുക്കുന്നത്? അപ്പോൾ അതിൻ്റെ ദൂഷ്യവശം അനുഭവിക്കുന്നവരല്ലേ?
അല്ലെ? അത് സുമേഷ്, ഇതിനകത്ത് ഒന്ന്, പോലീസ് ഇപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ വെറും ചവിട്ടടി കിടക്കുന്ന അവരുടെ വെറും ഒരു കോടാലി കൈയായി പോലീസ് ഇന്ന് അധപ്പതിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോഴാണ് അധപ്പതിച്ചെന്നുള്ള അഭിപ്രായം എനിക്കില്ല, ഇതിനു മുമ്പ് അധപ്പതിച്ചിട്ടുണ്ടെങ്കിലും.
അല്ല സാർ, എല്ലാവരെയും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ കഴിയുമോ പോലീസിനെ?
അല്ല, പോലീസ് സേന എന്ന് പറയുന്നത്, പോലീസ് സേനയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പോലീസ് സേനയിലെ 50,000 പോലീസുകാരെ കുറിച്ചിട്ടല്ലല്ലോ നമ്മൾ പറയുന്നത്. പോലീസിനെ നിയന്ത്രിക്കുന്ന വിരലിൽ എണ്ണാവുന്ന മുകളിലിരിക്കുന്ന ആളുകൾ ഭരണകൂടത്തിൻ്റെ വെറും ചവിട്ടടിയിൽ കിടക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മളിപ്പോൾ CPM-നെ നമ്മൾ എതിർക്കുക എന്ന് പറഞ്ഞാൽ CPM-ന്റെ അണികളല്ലല്ലോ നമ്മൾ എതിർക്കുന്നത്, CPM-ന്റെ നേതൃത്വം. മനസ്സിലായോ? ആ നേതൃത്വം ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന പോലീസിൻ്റെ നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്.
അല്ലല്ല, അതിൽ മറ്റൊരു കാര്യം കൂടി പറയാതെ ഇന്നത്തെ മനോരമ പത്രം സാർ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് pinarayi vijayan വരുന്ന ഒരു പരിപാടിയിൽ, പോലീസ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് DGP പുറകെയുണ്ട്. പോകുന്ന സമയത്ത് ഈ പോലീസ് അസോസിയേഷൻ ഭാരവാഹികളായ പ്രശാന്തും PK Biju അല്ലേ, CK Biju, പുള്ളി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അതായത് നമ്മൾ ഈ പഴയ ചരിത്ര സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, മഹാരാജാക്കന്മാർ പോകുമ്പോൾ അടിയാളന്മാർ ഓച്ചാനിച്ച് നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്.
അല്ല സുമേഷ്, ഇതിൽ police association എന്ന് പറയുന്നത് അവർക്ക് ഓച്ചാനിച്ച് നിൽക്കേണ്ട ബാധ്യത അവർക്കുണ്ട്.
CR Biju
കാരണം അത് CPM-ന്റെ സംഘടനയാണ്. മനസ്സിലായില്ലേ? അവരങ്ങനെ ചെയ്യും, അതിനകത്ത് വലിയ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാ യഥാർത്ഥത്തിൽ? പോലീസിനെ നിയന്ത്രിക്കുന്നത് DGPയും ADGPമാരും അടങ്ങുന്ന ഒരു സെറ്റുകാരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. ആ ആ ആ സംവിധാനത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ ഇരിക്കുന്ന ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ആള്, അയാളൊരു പിന്നെ തട്ടിപ്പ് കേസിൽ അയാളെ ശിക്ഷിച്ചതാണ് കോടതി.
തട്ടിപ്പ് കേസിലെ ഭൂമി തട്ടിപ്പ്.
അതെ അതെ
അയാൾക്കെതിരെ വിധി വന്നതാണ്, അല്ല ആരോപണമല്ല. ഇപ്പം ഇതിനു മുമ്പ് ഇരുന്നവർക്കെതിരെ ആരോപണമാണെങ്കിൽ ഇത് വന്നതാണ്. എന്നിട്ട് അയാളത് സെറ്റിൽ ചെയ്തിട്ടാണ് ആ സ്ഥാനത്ത് അവിടെ ഇരിക്കുന്നത്. മനസ്സിലായി? സെറ്റിൽ ചെയ്തിട്ട് അയാളെ സ്ഥാനത്ത് അവിടെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾക്ക് പിന്നെ എന്ത് ഇമ്പാർഷ്യാലിറ്റി, എന്ത് ക്രെഡിബിലിറ്റി ആണുള്ളത്? അയാൾ ലോ ആൻഡ് ഓർഡറിന്റെ DGP ആണ്.
അതെ, ലോ ആൻഡ് ഓർഡറിന്റെ
മനസ്സിലായോ? അയാൾക്ക് മുമ്പേ വന്ന പിന്നെ ലോകനാഥ് ബെഹ്റയുടേത് നമ്മൾ പറക്കേണ്ടതാണല്ലോ. അയാളുടെ ഒരു സ്ത്രീയെ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് തൊപ്പിയെടുത്തിട്ട് അവരുടെ തല വെച്ച് കൊടുക്കുന്നു. മനസ്സിലായി? അതിനു മുമ്പാണ് അനിൽകാന്തിനെ കുറിച്ചിട്ട് ആരോപണം. ഞാൻ പറഞ്ഞ ഇപ്പോൾ പറയാനാണ് ശ്രീജിത്തിനെ കുറിച്ചിട്ട് ആരോപണം. പിന്നെ നേരത്തെ ഇരുന്ന ടോമിൻ തച്ചങ്കരി പറഞ്ഞു വെച്ചാൽ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചവരാണ് അവർ. അവരുടെ ഭാഗമായി ഇപ്പോൾ ഇരിക്കുന്ന DGP, അയാളുടെ കൂടെ ഇരിക്കുന്ന DGP ആയിട്ടുള്ള MR Ajith Kumar, ADGP MR Ajith Kumar ആരാണ്?
ADGP.
സ്വപ്ന സുരേഷിന്റെ മുന്നിൽ നിന്ന് അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ അവരോട് സംസാരിക്കാൻ വന്ന ഇടനിലക്കാരനെ 2 ഡസൻ തവണ വിളിച്ച ആളാണ് ADG.
അല്ല, അതായത് അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു ആരോപണം കൂടി കേൾക്കുന്നുണ്ട്. അതായത് സർക്കാരിന്റെ അനുമതി ഇല്ലാതെ അദ്ദേഹം ഇപ്പോൾ വിദേശത്ത് യാത്ര പോയി എന്നാണ് പറയുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നേതാക്കന്മാര് പിന്നെ ഭരണകൂടത്തിൻ്റെ ചവിട്ടടിയിൽ പോകുന്നു. അവരുടെ കാവൽ നായ്ക്കളായി അവർ ഇത് ഈ ഒരു സംഘം മാറുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന യാതൊരു തലയ്ക്ക് വെളിവുമില്ലാത്ത ഒരുത്തനാണ് പി ശശി.
മാറുന്നു,
അയാൾ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്നു. മനസ്സിലായി? ഇതാണ് ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട. DGP എന്ന് പറഞ്ഞവന് എന്തെങ്കിലും തലയ്ക്ക് വെളിവുണ്ടെങ്കിൽ ഇതുപോലെ അന്യായമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ ആവശ്യപ്പെടുമ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് പറ്റില്ല, നിയമപരമായി നിലനിൽക്കില്ല എന്ന് പറയണ്ടേ?
അത് വേണം.
അതവർ പറയുന്നില്ല. അവർ പറയാതെ വരുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു ഒരു വശത്ത്. മറുവശത്ത് ഇതിൻ്റെ ഇരകളുടെ ഭാഗത്ത് നിൽക്കുന്നവരുടെ അജ്ഞതയും ഇതിനകത്ത് പ്രശ്നമാണ്. അവരെ കമ്പ്യൂട്ടറൊക്കെ എടുത്തോണ്ട് പോകാൻ വരുമ്പോഴത്തേക്കും അവരെ പിന്നെ അതിനെ പ്രതിരോധിക്കണം.
അതാ പറയുന്നത്
മനസ്സിലായി? അതും ഉണ്ടാവുന്നില്ല.
അല്ലേ? ഒരു പോലീസ് സേനയെ നമുക്ക് എങ്ങനെ യൂണിഫോം ഇട്ട് വരുന്ന ഒരു പോലീസ് സംഘത്തെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും?
അല്ല സുമേഷ്, ഇതിനകത്ത് പോലീസ് സേനയിൽ നിന്ന് പോലീസ് വേഷമിട്ട് വരുന്നവരെ ഉപരോധിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വേഷമിട്ട് വരുന്നവർക്ക് എന്ത് ചെറ്റത്തരം കാണിക്കാൻ പറ്റുന്നുള്ളതല്ലേ?
അല്ല, അവർക്ക് ബലപ്രയോഗം നടത്താമല്ലോ.
അവർക്ക് ബലപ്രയോഗം നടത്താനൊന്നുമുള്ള ഒരു സ്വാതന്ത്ര്യവും ഇവിടുത്തെ ഭരണഘടനയും ക്രിമിനൽ സിവിൽ നിയമങ്ങളും കൊടുക്കുന്നില്ല.
ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഞാൻ പറയുന്നത് അവർക്ക് ബലപ്രയോഗം നടത്താൻ ഭരണഘടന അനുവാദം കൊടുത്തിട്ടുള്ള കൃത്യമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അല്ലാതെ പോലീസുകാരൻ സമം ബലപ്രയോഗം നടത്താന്നല്ല.
അല്ല, അതനുസരിച്ചല്ലല്ലോ കാര്യങ്ങൾ പോകുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, പോലീസുകാരൻ ബലപ്രയോഗം നടത്തിയാൽ, പോലീസുകാരൻ ബലപ്രയോഗം നടത്തുമ്പോൾ ആ ബലപ്രയോഗം നടത്തുന്നതിനുള്ള സാഹചര്യത്തിന് അടിസ്ഥാനപ്പെടുത്തിയാണോ ബലപ്രയോഗം നടത്തുന്നത് എന്ന് ചോദിക്കാനുള്ള അവകാശം ഇരയ്ക്കുണ്ട്. മനസ്സിലായില്ലേ? പോലീസിന് ബലപ്രയോഗം നടത്താൻ ഭരണഘടന കൊടുത്തിരിക്കുന്ന ചില അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളിലെ പോലീസിന് ബലപ്രയോഗം നടത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുക്കുന്നു. കേസെടുത്തിട്ട് കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ വരുന്നു. കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ വരുമ്പോഴത്തേക്കും എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ വരുന്നത്? എന്താണ് ഒഫൻസ്? ആ ഒഫൻസ് സംബന്ധിച്ച് കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോകാൻ നിയമപരമായി നിങ്ങൾക്ക് എന്താണ് അവകാശം?
എന്ന് ചോദിക്കാൻ പിന്നെ യൂട്യൂബുകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അപകടത്തിലായി പോവും.
അല്ല, ഇന്നലെ ഏറ്റവും ഒടുവിലായി i2i എന്ന മാധ്യമ സ്ഥാപനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്, മ്യൂസിയം പോലീസ്. അത് അവരുടെ എക്യുപ്മെന്റ്സ് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഉടമയായ സുനിൽ മാത്യു ചോദിക്കുന്നുണ്ട്, എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ എൻ്റെ ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നത്? മാത്രമല്ല, രണ്ടാഴ്ച മുമ്പ് സമാനമായൊരു സംഭവം i2iയിലുണ്ടായി. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പക്ഷേ പോലീസ് നിസ്സഹായരാണ്. അവരെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും?
അല്ല, പോലീസ് നിസ്സഹായരാണെന്നുള്ളതല്ല, പോലീസിനെയല്ലേ കുറ്റപ്പെടുത്തേണ്ടത്. കാരണം ഈ വരുന്ന പോലീസുകാരോട് ഇത് നിയമപരമായി നിലനിൽക്കുന്നതല്ല, നീയൊക്കെ നിന്റെ മേലാളന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ പണി നടക്കുന്നതെങ്കിൽ നീയൊന്നും വീട്ടിൽ പെൻഷൻ മേടിച്ച് കിടക്കില്ല, ഇത് ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല, ഇങ്ങനെ കേസെടുത്തു കഴിഞ്ഞാൽ ഡിഫമേഷൻ കേസിനുള്ള വകുപ്പേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നും എടുത്തുകൊണ്ട് പോകാനുള്ള വകുപ്പില്ല. ഇത് എടുത്തുകൊണ്ട് പോയിട്ടുള്ള ഇതിനു മുമ്പുള്ള അവസരം marunadan malayaliയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ടുള്ളതിലെല്ലാം കോടതി ഇന്ന ഉത്തരവ് പ്രകാരം കോടതി അതെല്ലാം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തയ്യാറെടുത്തിരിക്കാനുള്ള ബാധ്യത ഈ ഓൺലൈൻ സെറ്റുകാർക്കുണ്ട്. ഇപ്പൊ i2i Sunil എന്ന് പറഞ്ഞ ആൾ തന്നെ, i2i സുനിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത എത്രയോ ആഴ്ചകളായി നിലനിൽക്കുന്നു. ആ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഏത് സമയവും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയ സുനില് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്താതെ വരുന്ന സമയത്ത് ഇത് മുഴുവൻ എടുത്ത് അങ്ങോട്ട് കൊടുക്കാൻ ഉള്ള സൗകര്യം ചെയ്തിട്ട് മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യമുള്ളത്?
അല്ല, അദ്ദേഹം ചെയ്യാനുള്ളത് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിന് അദ്ദേഹം ചെയ്തു കഴിഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇത് നിയമവിരുദ്ധമാണ് എന്ന് അവരോട് പറയുകയും തെളിയിക്കുകയും ചെയ്യണം. ഇനി ഇതുപോലെ എടുക്കാൻ വരുന്ന സമയത്ത് അപ്പം തന്നെ വീഡിയോ ചെയ്യണം. എടുക്കാൻ വരുന്ന സമയത്ത് തന്നെ ഇത് നിയമവിരുദ്ധമാണ്, ഈ വിധി പ്രകാരം.
അല്ല, അതിൻ്റെ ദൃശ്യങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്.
അല്ലല്ല, അത് ആ ദൃശ്യം അയാൾ പുറത്തു വിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോലീസുകാർ കയറി എടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ ദൃശ്യമാണ്. അതല്ല അയാൾ ചെയ്യേണ്ടത്. അയാൾ ചെയ്യേണ്ടത് പോലീസ് എടുത്തുകൊണ്ട് പോകാൻ വരുമ്പോൾ അയാൾ അവിടുന്ന് ഒരു ലൈവ് വീഡിയോ ചെയ്യണം. വീഡിയോ ചെയ്തിട്ട് ഇതേ പോലീസുകാർ ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്, ഇത് എടുത്തുകൊണ്ട് പോകുന്നത് ഇന്ന നിയമത്തിനെതിരാണ്, ഇന്ന കോടതി വിധിക്കെതിരാണ്, അവർ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡിഫമേഷൻ കേസ് എടുക്കുകയാണ് ചെയ്യേണ്ടത്, അങ്ങനെയല്ല അവർ ചെയ്യുന്നത്, ഇത് നിയമവിരുദ്ധമാണ് എന്ന് അപ്പോൾ തന്നെ പൊതുമണ്ഡലത്തെ അറിയിക്കുന്നതിന് പകരം അവർ വന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയും പിറ്റേ ദിവസവും വന്ന് പിന്നെ പിന്നെ ചീത്ത വിളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതിനെതിരായിട്ടുള്ള സമരത്തെ ദുർബലപ്പെടുത്തുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
അല്ല, ഇത് പൊതുസമൂഹത്തെ ഒരു ലൈവിലൂടെ ബോധ്യപ്പെടുത്തിയിട്ട് എന്ത് കാര്യം കൂടി?
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് i2i സുനിലിനെ അറസ്റ്റ് ചെയ്തത്?
അദ്ദേഹം
i2i സുനിലിനെ അറസ്റ്റ് ചെയ്തത് i2i Sunil പൊതുമണ്ഡലത്തിൽ നടത്തുന്ന ഇടപെടൽ ഈ ഗവൺമെന്റിന് ദോഷകരമാണെന്നുള്ളതുകൊണ്ടല്ലേ i2i സുനിലിനെ അറസ്റ്റ് ചെയ്തത്.
ഉറപ്പായും.
സ്വാഭാവികമായും i2i Sunil അയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ലൈവ് ചെയ്തിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാണുമായിരുന്നു. അയാളുടെ മൊബൈൽ എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ മൊബൈൽ എടുക്കുന്നത്? മൊബൈൽ എടുക്കാൻ നിയമമില്ല.
അല്ല, മൊബൈൽ എടുക്കാൻ നോട്ടീസ് കൊടുത്തിട്ട് എടുത്തെന്നാണ് അദ്ദേഹം വാർത്തയിലൂടെ പറയുന്നത്.
അല്ല, നോട്ടീസ് കൊടുത്തിട്ട് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ നോട്ടീസ് കൊടുത്തിട്ട് എടുക്കുമ്പോഴും വേറെ നിയമങ്ങളുണ്ട് ഇവിടെ. മൊബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് മൊബൈൽ.
അല്ല, അവിടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ സാറേ. അതായത് ഞങ്ങളുടെ ജാമ്യാപേക്ഷ SC ST atrocities act കേസിൽപ്പെട്ട എൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് ജസ്റ്റിസ് VG Arun ഹൈക്കോടതിയിൽ പറഞ്ഞതാണ്, അതായത് വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറാൻ മാധ്യമങ്ങൾക്ക് അവകാശമില്ല, സർക്കാർ ഏജൻസികൾക്ക് പോലും അടിയന്തര ഘട്ടങ്ങളിൽ മാത്രമേ അവകാശമുള്ളൂ എന്ന് പറഞ്ഞതാണ്, സ്വാതന്ത്ര്യമുള്ളൂ എന്ന് പറഞ്ഞതാണ്. അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഒരു മൊബൈൽ എന്ന് പറയുമ്പോൾ ഒരു പൗരന്റെ സ്വകാര്യ സ്വത്താണ്, അയാളുടെ സ്വകാര്യത അതിൽ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഏതൊരു കേസുണ്ടായാലും ആദ്യം മൊബൈൽ വാങ്ങുകയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞു വാങ്ങുകയാണെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ വാങ്ങുകയാണെന്ന് എന്തുകൊണ്ടാ? ഇപ്പൊ ഇവിടെ തന്നെ ഈ ഗവൺമെന്റ് ഈ വൃത്തികേടുകൾ മുഴുവൻ ചേട്ടത്തരം മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇതിനെ എതിർക്കുന്ന സംവിധാനം ഇവിടെ ഇല്ല.
ഇല്ല, അതാണ്
ഇവിടെ പ്രതിപക്ഷവും ഇല്ല, BJP ഇല്ല, ഒരു ചുക്കുമില്ല. ഇവിടെ മൊബൈൽ വരുമ്പോൾ മൊബൈൽ എടുക്കുകയാണെന്ന് പറഞ്ഞ് മൊബൈൽ അങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൊബൈൽ എടുത്തുകൊണ്ട് പോകുന്നതിനെ പിന്നെ കാര്യകാരണ സഹിതം എതിർത്ത് നോക്ക്. എതിർത്താൽ പിന്നീട് മൊബൈൽ മേടിച്ചുകൊണ്ട് പോകില്ല അവർ. ഇവിടെ എന്താണ് ഇവിടെ കാണിക്കുന്ന വൃത്തികേടുകളെല്ലാം പിന്നെ ഏകപക്ഷീയമായി അതിനെ അങ്ങ് അനുകൂലിച്ച് പോവുകയാണ്. അതുകൊണ്ടാണ് ഇവരിത് വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ 1300 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ 1300 വീഡിയോ ചെയ്തിട്ടും ഭരണകൂടം എനിക്കെതിരെ ഒരു കേസ് ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പം പിന്നെ എന്താണ് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയോ കേസുകൾ യൂട്യൂബുകാർക്കെതിരെ വന്നു.
വീഡിയോകൾ
ഞാൻ എത്ര വീഡിയോ ചെയ്തു, ഒരു കേസും എനിക്കെതിരെ എടുത്തിട്ടില്ല. അപ്പം സ്വാഭാവികമായും ഇതൊന്നും എടുക്കാത്ത തരത്തിൽ ചെയ്യാൻ പറ്റും, മനസ്സിലായോ? പക്ഷെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പൊതുജന വികാരം ഉയർന്നു വരാത്തതിന് ഈ യൂട്യൂബുകളുടെ ഭാഗത്തും ചില പരിമിതികളുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ഉണ്ട്, തീർച്ചയായും തീർച്ചയായും.
അവരുപയോഗിക്കുന്ന ഭാഷ, അവരുപയോഗിക്കുന്ന അശ്ലീല പിന്നെ പദപ്രയോഗങ്ങൾ, മനസ്സിലായോ?
പദപ്രയോഗങ്ങൾ, തമ്പുകൾ.
ഇത് യഥാർത്ഥത്തിൽ അവരുടെ സമരത്തിൽ ഇപ്പം അശ്ലീലമായിട്ടുള്ള തമ്പ് കൊടുക്കുന്ന ഒരു യൂട്യൂബ് ഉടമയ്ക്ക് ചിലപ്പോൾ കുറേ വരുമാനം കൂടുതൽ കിട്ടിയെന്നിരിക്കും. പക്ഷേ അശ്ലീലം കാണിക്കുമ്പോൾ അത് കുറച്ച് ആളുകൾ കണ്ടു എന്ന് പറഞ്ഞ് അത് സ്ഥായിയായി താൻ എന്ത് അശ്ലീലവും പറഞ്ഞാൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുമെന്ന് പിന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ ഉടമയും തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് ദിലീപ് ഒരു കാലത്ത് കുടുംബ സദസ്സുകളെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന ആളാണ് ദിലീപ്. ആ ദിലീപിൻ്റെ സിനിമകൾ ഇപ്പോൾ OTT-യിൽ പോലും എടുക്കുന്നില്ല. അപ്പോൾ ഈ അശ്ലീലം വിറ്റ് കാശാക്കുന്ന യൂട്യൂബുകാർ യഥാർത്ഥത്തിൽ അവരിരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുകയാണ് എന്ന് അവർക്ക് ബോധ്യമുണ്ടാവണം.
അല്ല, അത് ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ ചെയ്യുന്നത് എല്ലാവരെയും ബാധിക്കില്ലേ?
അല്ല, അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇപ്പൊ i2i Sunil എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തു.
അത് ആരാണ് അറിഞ്ഞത്? ഒരാൾ പോലും അറിഞ്ഞില്ല. എന്തുകൊണ്ടാണ് അറിയാതിരുന്നത്? ഇപ്പം 2017 പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ അറസ്റ്റ് ചെയ്തു. ഞാൻ അന്ന് സോഷ്യൽ മീഡിയയിൽ എനിക്കന്ന് ഇത്രയും സാന്നിധ്യവുമില്ല. പക്ഷെ എന്തുമാത്രം പിന്നെ ഹ്യൂവൻ ക്രൈ ഉണ്ടായി ശരിക്കും സമൂഹത്തിനുണ്ടായിട്ടുള്ള.
അല്ല, അത് മുമ്പുണ്ടായിട്ടുണ്ട്. അതായത് മറുനാടൻ ഷാജന്റെ കേസിലും അതുപോലെ ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാർ സാറിന്റെ കേസിലും ഒക്കെ ഈ ഒരു വിഷയം ഉണ്ടായി.
അല്ല, അന്നൊന്നും ഇതുപോലെ ഉണ്ടായില്ല. മറുനാടൻ മലയാളിയുടെ കാര്യത്തിലായാലും ഷാജൻ പിന്നെ നന്ദകുമാറിൻ്റെ കാര്യത്തിലായാലും ഒന്നും ഇതുപോലുള്ളൊരു പബ്ലിക് ഔട്ട്ക്രൈ ഉണ്ടായില്ല. പിന്നെ ക്രൈം നന്ദകുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ 32 ദിവസം ജയിലിൽ കിടന്നു. അയാളെ ജയിലിലാക്കിയതിനെതിരായിട്ട് വീഡിയോ ചെയ്ത് ഞാൻ മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. മറുനാടൻ മലയാളിക്കെതിരായിട്ടൊക്കെ എന്തുമാത്രം പിന്നെ ഇത് നടന്നു,
അല്ല, അദ്ദേഹത്തിന് അനുകൂലമായി വീഡിയോ ചെയ്തു എന്നതിന്റെ പേരിലാണ് എനിക്ക് 19 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നത്.
കിടക്കേണ്ടി വന്നു. അതേസമയം എന്നെ 2017 ഏപ്രിൽ 5 അറസ്റ്റ് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ എന്നെ പുറത്തു കൊണ്ടുവരേണ്ടി വന്നു. കാരണം അതുപോലത്തെ പിന്നെ മാധ്യമ ചർച്ച ആയിട്ടത് മാറി. മനസ്സിലായിരുന്നു. മാതൃഭൂമിയിലൊക്കെ അതിഭീകരമായിരുന്നു. എൻ്റെ അമ്മ യോടന്ന് പിന്നെ വേണു ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പോഴും ലൈവായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സുതാര്യമായിട്ടും പിന്നെ വിട്ടുവീഴ്ചയില്ലാതെയും ചെയ്തില്ലെങ്കിൽ നമ്മൾക്കെതിരെ എന്തെങ്കിലും നടപടി ഭരണകൂടം എടുത്തു കഴിഞ്ഞാൽ ആരും നമ്മളോട് ഉണ്ടാവില്ല. ഇപ്പം ഈ i2i Sunil തന്നെ പിന്നെ സ്വയം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതുപോലെ ട്രൂ TV എന്ന് പറഞ്ഞിട്ടൊരാൾ ഭയങ്കര ഷാർപ്പായിട്ടാണ് അയാളുടെ പ്രസൻറ്റേഷൻ. പക്ഷേ അതിൻ്റെ ഇടയിൽ അയാൾക്ക് വരുന്ന അറിഞ്ഞോ അറിയാതെയുള്ള നാക്കിലെ ചില പിഴ കൊണ്ട് അയാളുടെ പിന്തുണ മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഇതിൽ നിന്ന് യൂട്യൂബ് ചെയ്യുന്ന ആളുകൾക്കും ഒരു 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 പാഠമുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ ഒരു അസ്വസ്ഥതയാണ് ഇതിനകത്തൂടെ പ്രകടമാകുന്നത്. യൂട്യൂബുകാരെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. യൂട്യൂബിൽ നിന്ന് അതിശക്തമായിട്ടുള്ള എതിർപ്പ് അവർക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇതുപോലുള്ള ഈ പറഞ്ഞ പോലെ കേസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരിറങ്ങിയിരിക്കുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഒരു സമൂഹ മാധ്യമങ്ങളും കൂടി ഇല്ലാതിരുന്നൊരവസ്ഥയിലായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഈ നാടിന്റെ അവസ്ഥ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ടല്ലേ?
അല്ല, അതാണ്, അതായത് നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ പത്രങ്ങളും ടിവികളും എല്ലാം അവരുടെ നിയന്ത്രണത്തിലാകുന്ന ഒരു സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രമാണ് നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എനിക്കിതുപോലുള്ള കാര്യങ്ങൾ പുറമേയോട്ട് പറയാനായിട്ട് ഉള്ള ഒരു അവസരം സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു നേട്ടമാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ സാന്നിധ്യം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.